നുസിയ, എന്താ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കണേ?
ഞാൻ ഇവിടെ കൊച്ചിക്കോ തൃശ്ശൂർക്കോ പോവാൻ നിൽക്കുക.
അതെന്താ നിനക്ക് പെട്ടെന്നൊരു തീരുമാനം ഇങ്ങനെ?
എനിക്ക് നല്ലൊരു ജോലി വേണം, അത് നല്ലൊരു കോഴ്സും പഠിക്കണം. അതൊക്കെ ഇവിടെ നിന്നാ പഠിക്കാൻ പറ്റൂല.
അതെന്താ, ഇവിടെ നല്ല കോളേജൊന്നുമില്ലേ പഠിക്കാൻ?
ഞാൻ വിചാരിച്ച പോലത്തെ കോളേജൊന്നും ഇവിടെ ഇല്ല.
ഈ എങ്ങനത്തെ കോളേജാ വിചാരിച്ചിരിക്കണേ?
ഇക്ക, ഞാൻ ചെറുപ്പത്തിലെ കല്യാണം കഴിച്ച് കൊടുത്തോണ്ടല്ലോ, ഈ കോളേജ് ക്യാമ്പസ് ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഒരു അടിപൊളി കോളേജ് വേണം, പിന്നെ കുറഞ്ഞ പൈസക്ക് പഠിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കോഴ്സും പിന്നെ അതിന് നല്ലൊരു സർട്ടിഫിക്കറ്റും വേണം.
ഈ വിചാരിച്ച പോലത്തെ കോളേജ് അത് മതി, നോക്കിക്കാ.
ഇക്ക, ഇത് കൊള്ളാലോ. ഇത് ഏതാ കോളേജ്?
ഇതാണ് കരിയർ ഹബ്ബ് ക്യാമ്പസ്. എങ്ങനെയുണ്ട്? സെറ്റായില്ലേ?
സെറ്റിക്ക.
ഇനി സർട്ടിഫിക്കറ്റ് അല്ലേ, അത് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് എങ്ങനെ ഉണ്ടാവും?
ഏ?
വിദേശത്ത് പോകുന്നവർക്ക് എംബസി അറ്റസ്റ്റേഷനും നോർക്ക അറ്റസ്റ്റേഷനും ലഭിക്കുകയും നാട്ടിലെ ഗവൺമെന്റ് ജോലിക്ക് PSC demand ചെയ്യുന്ന സർട്ടിഫിക്കറ്റുമാണ്. കൂടാതെ എംപ്ലോയ്മെന്റ് അപ്രൂവ് ചെയ്യാൻ പറ്റുന്നതും നാട്ടിലെ പ്രൈവറ്റ് ജോലികൾക്ക് ഏറ്റവും അധികം മുൻഗണന ലഭിക്കുന്നതായ സർട്ടിഫിക്കറ്റാണ് ഇവിടെ ലഭിക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ജില്ലയിലെ ഏറ്റവും മികച്ച ട്രെയിനിങ് സെന്ററായി തുടർച്ചയായി ട്രെയിനിങ് എക്സലൻസ് അവാർഡിന് റൂട്രോണിക്സ് തിരഞ്ഞെടുത്ത സ്ഥാപനമാണ് കരിയർ ഹബ്ബ്.
ഇതൊക്കെ ഇങ്ങനെ നിങ്ങൾക്കറിയണം ഇത്ര കറക്റ്റ് ആയിട്ട്?
നുസി, 2021-ലെ ഇവരുടെ ആനുവൽ ഡേക്ക് നമ്മൾ പോയിട്ടുണ്ട്.
പക്ഷെ ഇക്ക, അന്ന് ഇങ്ങനെ നല്ലായിരുന്നല്ലോ.
അവർ പുതിയ ബിൽഡിംഗ് കൊടുത്തിട്ടുണ്ടോ? ചെർപ്പുളശ്ശേരി തന്നെ ഏറ്റവും വലിയ പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടായി മാറിക്കഴിഞ്ഞു. ഇനി പറ, എനിക്ക് നാട് വിട്ട് പോണ പോണ്ടേ?
ഇക്ക, ഇത്തിരി നല്ല അടിപൊളി ക്യാമ്പസ് നമ്മുടെ നാട്ടിലുള്ളപ്പോ ഞാൻ എന്തിനൊക്കെ വേറെ തൃശ്ശൂരും കൊച്ചിയിലൊക്കെ പോയി പഠിക്കണത്? നമുക്ക് ഇപ്പൊ തന്നെ കരിയർ ഹബിലേക്ക് പോയാലോ?
അത് നല്ലൊരു തീരുമാനമായി. നമുക്ക് ഇപ്പൊ തന്നെ പോവാം.